ഹായ്, ഞാൻ ലൈവിൽ വരണമെന്ന് പല പ്രാവശ്യം ആലോചിക്കുന്നുണ്ടേ. പക്ഷേ ഈ ലൈവിൽ വന്ന് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ എനിക്ക് പെട്ടെന്നത് വായിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ണ് ലേസർ കഴിഞ്ഞു, 3 എണ്ണം കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് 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 ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഫുള്ളായിട്ട് എനിക്ക് ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് അന്നേരം ഡോക്ടർ പറഞ്ഞ് അത്ര സ്ട്രെയിൻ ചെയ്ത് വായിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നത് നമ്മൾ അനുസരിക്കണ്ടേ. അതുകൊണ്ട് ആരുടെയും കമൻറ്റൊന്നും ഞാൻ വായിക്കാറില്ല. ഒത്തിരി പേർക്ക് പരാതിയുണ്ട്, എന്താ ചോദ്യത്തിന് മറുപടി പറയാത്തതെന്ന്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ കമൻറ്റ് വായിക്കത്തില്ല, മക്കളൊക്കെ വായിച്ചിട്ടാണ് പറയുക. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടതെല്ലാം എല്ലാത്തിനും നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, അത് കളിയാക്കി പറയുന്നവരുണ്ട്, ഞാൻ ഡോക്ടറാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത് എല്ലാവരുമായിട്ടും കേട്ടോ. അല്ലാതെ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പറയാം പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അതും ഇതുമൊക്കെ കുത്തിക്കുറിക്കുന്ന, പണത്തിന് വേണ്ടിയിട്ട് അങ്ങനൊന്നും പറയല്ലേ കേട്ടോ. അങ്ങനൊന്നും അല്ല കേട്ടോ, അങ്ങനൊന്നും പറയരുത്. ഇങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടു. അപ്പം പലരും ഇങ്ങനെ നമ്മളെ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നവരുണ്ട്, ചേച്ചി ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് ഇടാവോ, അല്ലെ ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കാണിക്കാവോ, അങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ അതെല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് വരും. ഇത് പഴയ വീഡിയോ ആണെന്ന് പറയും ചിലർ പറയും. അപ്പോൾ അത് ആവർത്തിക്കാൻ എനിക്കിഷ്ടമില്ല. പഴയ പഴയ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇടാൻ എനിക്ക് അറിഞ്ഞും കൂടാ, അങ്ങനെ എടുത്തിടത്തുമില്ല. പിന്നെ ഈ വീഡിയോ പിടിച്ച് ഇടുന്നത് ഇപ്പോൾ ഈ കണ്ണും ഇത്രയും കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ഈ അച്ചായനാണ്, ക്യാമറാമാൻ അച്ചായനാണ് എല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നത്. ഇപ്പോൾ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതും അതിൻ്റെ എഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് ചെയ്തു തരുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മുടി വളരുന്നതിന് ഒരു മരുന്ന് ഇട്ടപ്പോൾ അത് കളിയാക്കി ഒരു പെണ്ണുമ്പിള്ള പറയുന്നത്, അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാന്നേ ഇതൊക്കെ, അവരുടെ മുടി വെപ്പും മുടിയാണ്, അവർ മുടി വെച്ച് കെട്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മുടി വെച്ച് കെട്ടിയതാണോ, എൻ്റെ മുടി വെച്ച് കെട്ടിയതാണോ നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞേ. എനിക്കങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് ആരോടും ഒന്നും നേടാനില്ല കേട്ടോ. എൻ്റെ മുടി വെച്ച് കെട്ടിയതാണോ നിങ്ങൾ കാണുന്നവരൊന്ന് പറ, എൻ്റെ മുടി വെച്ച് കെട്ടിയതാണോ? ഞാൻ തിരുപ്പൻ, അവർക്ക് മലയാളം എഴുതാൻ പോലും അറിയത്തില്ല കേട്ടോ. അവർ തിരുപ്പൻ എന്നാ വെച്ച് കീഴെ മുടി വെച്ചിട്ടാണ് അവർ കാണിക്കുന്നത് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്കതങ്ങ് വലിയ വിഷമമായിപ്പോൾ അങ്ങനെ പറഞ്ഞത്, അതെന്താ അവരങ്ങനെ പറഞ്ഞത്. പിന്നെ എന്നെ കാണുന്നവർക്കും എന്നെ അയൽവാസികൾക്കും എന്നെ അടുത്തറിയാവുന്നവർക്കും എല്ലാം അറിയാം എനിക്ക് മുടി ഉണ്ടായിരുന്നു. ഇതൊന്നുമല്ല, എനിക്കിഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. ഇപ്പോഴെൻ്റെ മുടി ഈ മരുന്ന്, ഞാൻ ഒത്തിരി പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ കൊറോണ വന്ന ആ പനി വന്നപ്പോൾ എൻ്റെ മുടിയെല്ലാം പോയതായിരുന്നു. ആ മുടി എനിക്ക് തിരിച്ച് കിട്ടിയത് ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു തന്നതും എൻ്റെ അമ്മ പറഞ്ഞു തന്നതും എനിക്കറിയാവുന്ന പലരും പറഞ്ഞു തന്നതുമൊക്കെയാണ് ഞാൻ ഈ മുടി വളർത്തി ഇത്രയാക്കിയത് കേട്ടോ. ഇത് കണ്ടോ എൻ്റെ മുടി, ഇത് വെപ്പ് മുടിയാണോ?
കമൻ്റാണേലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതിന് ഒരതിരുണ്ട്. എനിക്കതൊന്നും വിഷയമല്ല. എന്നെ അങ്ങനെ കളിയാക്കുന്നതൊന്നും എനിക്ക് വിഷയമല്ല. എൻ്റെ പ്രേക്ഷകരോട് ഞാൻ എല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എൻ്റെ മുടി വെപ്പും മുടിയാന്ന് പറഞ്ഞവരോട് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടത് കേട്ടോ. ഉണ്ടോ എൻ്റെ മുടി വെപ്പും മുടിയാണോ? അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എനിക്കങ്ങ് തോന്നി നിങ്ങളോട് പറയണമെന്ന്. എൻ്റെ മുടി വെപ്പും മുടിയാണോ? എനിക്കങ്ങ് ചിരി വരുവാണ് ഇങ്ങനെയൊക്കെ കമൻറ്റ് കേട്ടിട്ടെ. ഇപ്പോൾ ഒരു ഈ കഴിഞ്ഞ മാസം ഒരു 2 ഇഞ്ച് മുടി മുറിച്ച് കളഞ്ഞു. ഈ ഒത്തിരി മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും വലിയ പാടാണ്. അതൊക്കെ മുടിയുള്ളവർക്കറിയാം. അതൊന്ന് ഉണക്കിയെടുക്കാൻ ഒക്കെ പാടാണ്. അപ്പോൾ ആവശ്യത്തിന് ഇതുപോലെ ആവശ്യത്തിനുള്ള മുടിയില്ല ഇതുപോലെ. ഇപ്പോൾ മുടി ഡൈ ചെയ്യുന്നതാണോ? ഞാൻ മുടിയിൽ എനിക്കങ്ങനെ കെമിക്കലൊന്നും എനിക്ക് കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ടൊന്നും തേക്കത്തില്ല. അങ്ങനെ ഞാൻ തേക്കാറുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന ഡൈ എന്താണെന്ന് ഞാൻ അടുത്ത ദിവസം തന്നെ വീഡിയോ ഇടാം, അതും കൂടെ നിങ്ങളോട് പറയാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാവേ. ഞാൻ ഇത്രയൊന്നും പറഞ്ഞില്ല, എൻ്റെ മനസ്സിന് ഭയങ്കര സങ്കടം. അവരെന്നെ കളിയാക്കിയത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ മുടി വെപ്പും മുടിയാണ്, അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതെന്ന്. അതൊന്നും അല്ല കേട്ടോ, നേരായ മാർഗത്തിൽ കൂടെ തന്നെയാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇടുന്ന വീഡിയോ അല്ല കേട്ടോ.